ഹായ് ചക്കരകളെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ കുറച്ച് കറി വെക്കാൻ പോവുകയാണ്. അപ്പോൾ രാവിലെ പുട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ സിമ്പിളായി തന്നെ ഒരു ചെറുപയർ കറി ഉണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ തേങ്ങ പുറത്തെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് വേഗം ഒന്ന് പുറത്തെടുത്ത് വെച്ചിട്ട് പിന്നെ നമ്മുടെ ചെറുപയർ കറിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വെള്ളത്തിലിട്ട് കുതിർത്തത് നന്നായി കഴുകിയിട്ട് നമ്മുടെ കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അശ്വിൻ വന്നിട്ട് തേങ്ങയൊക്കെ എടുത്ത് വെച്ചു ചിരകാൻ വേണ്ടിയിട്ട് ഇവർ നോക്കാൻ വന്നതാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ അതിനെ കുക്കറിലെടുത്ത് വെച്ചു. പിന്നെ അതുപോലെ തന്നെ ഇതിലേക്ക് നമുക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാനൊരു 2-3 പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അധികം എരിവില്ലാത്ത പച്ചമുളകാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഒരു 2-3 എണ്ണം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ചേർത്ത് കൊടുത്ത് പിന്നെ അതിലേക്ക് നമ്മൾ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഉപ്പ് ചേർത്ത് കൊടുത്ത് അതുപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കത് വേവിച്ചെടുക്കാം കേട്ടോ. വെള്ളം ഒഴിക്കുമ്പോൾ എപ്പോഴും എന്താ പറയുക, ഒപ്പം വേണം ഒഴിക്കാൻ കേട്ടോ. ചെറുപയറിൻ്റെ അല്ലെങ്കിൽ കുറച്ച് താണിട്ട്. ഇതിപ്പോൾ നമ്മൾ ചാറ് കറിയായിട്ട് എടുക്കുന്നതുകൊണ്ട് കുറച്ച് മേലേക്ക് നിന്നാലും കുഴപ്പമില്ല കേട്ടോ. നിങ്ങൾ ഉപ്പേരിയൊക്കെയാണ് വെക്കുന്നതെങ്കിൽ അതിൻ്റെ താഴത്തേക്ക് വെള്ളം വെച്ചാൽ മതി കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കുതിർത്ത ചെറുപയറായ കാരണം പെട്ടെന്ന് വെന്തുടഞ്ഞ് പോകും കേട്ടോ. പിന്നെ അത് നമ്മൾ വഴറ്റുകയും കൂടെ ചെയ്യുമ്പോൾ പെട്ടെന്ന് ഇതായി പോകും. അതുകൊണ്ട് അങ്ങനെ വേവിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനതവിടെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ചേന കൊണ്ടാണ് കേട്ടോ ഇന്ന് നല്ലൊരു അടിപൊളി നാടൻ ഒരു ഐറ്റം ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടി ചേന വാങ്ങിയിട്ട് വന്നതാണ്. അപ്പോൾ ഞാനതൊന്ന് കവറിൽ എടുത്ത് മാറ്റി വെച്ചാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പിന്നെ പുട്ടുണ്ടാക്കാൻ പോവുകയാണ്. പൊൻകതിരിൻ്റെ പുട്ടാണ് കേട്ടോ. എനിക്ക് എന്താ പറയുക, വാങ്ങുന്ന പൊടിയിൽ പുട്ടുണ്ടാക്കുന്നത് വലിയ ഇഷ്ടമുള്ള കാര്യമല്ല കേട്ടോ. നമ്മൾ നമ്മുടെ അരിയിൽ പൊടിച്ചുണ്ടാക്കുന്ന പുട്ടാണ് എനിക്കിഷ്ടം. പക്ഷേ ഇപ്പം പുട്ടുപൊടി തീർന്നിരിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് പുട്ട് പൊടിക്കണം, എന്നിട്ട് വേണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അതിൽ കഴിക്കുന്നൊരു ടേസ്റ്റ് പ്രത്യേകമാണ് കേട്ടോ. അതിന് പ്രത്യേകിച്ച് കറികളൊന്നും ഇല്ലെങ്കിലും ആ ഉപ്പും തേങ്ങയും കൂടെ കഴിക്കുമ്പോൾ തന്നെ ഒരു പ്രത്യേക ടേസ്റ്റായിരിക്കും. ഇത് എന്തെല്ലാം കൂട്ടി കഴിച്ചാലും ഈ പുട്ടിനൊന്നും ആ ടേസ്റ്റ് വരില്ല കേട്ടോ. അത് നമ്മുടെ മട്ടേരി പച്ചേരിയിൽ ഉണ്ടാക്കണം, അപ്പോഴാണ് ടേസ്റ്റ് നന്നായിരിക്കുക. അപ്പോൾ നമ്മൾ പൊൻകതിരിൻ്റെ പുട്ടാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതിൽ വെള്ളമൊക്കെ ചേർത്ത് ഉപ്പൊക്കെ ചേർത്തിട്ട് ഒന്ന് കുതിരാൻ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് ഇഞ്ചിയല്ല വെളുത്തുള്ളിയും എന്താ പറയുക ചെറിയുള്ളിയും കേട്ടോ. കുറച്ച് വെളുത്തുള്ളിയും ചെറിയുള്ളിയും കൂടെ നേരാക്കി എടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കുക്കർ വിസിലടിക്കുമ്പോൾ തന്നെ ഇതെല്ലാം ഒന്ന് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോഴേക്കും തന്നെ നമ്മുടെ കുക്കർ വെന്ത് നമ്മളത് വിസിലൊക്കെ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം നമ്മളൊരു ചീനിച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കൂട്ടാനൊക്കെ ഒന്ന് താളിച്ചെടുക്കാമല്ലോ. അതിന് വേണ്ടിയിട്ട് ചീനിച്ചട്ടിയൊക്കെ വെച്ച് കൊടുത്തു. അതുപോലെ തന്നെ നമ്മുടെ ചീനിച്ചട്ടി നന്നായി ചൂടായതിന് ശേഷം നമ്മളതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തു കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തു. ചൂടായപ്പോൾ പിന്നെ കടുക് ചേർത്ത് കൊടുത്തു. പിന്നെ അതിലേക്ക് കുറച്ച് ജീരകം ചേർത്ത് കൊടുത്തു.
അത് നന്നായി തന്നെ പൊട്ടി വന്നതിന് ശേഷം നമ്മൾ പിന്നെ കുറച്ച് വെളുത്തുള്ളിയും കുറച്ച് ചെറിയുള്ളിയും ഒരു 3-4 കപ്പൽ മുളകും കൂടെ ചതച്ചത് ക്രഷ് ചെയ്തത് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ എല്ലാത്തിൻ്റെയും പച്ചമണം മാറി വരട്ടെ കേട്ടോ. ഇപ്പോൾ നമ്മുടെ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും പച്ചമണം മാറി വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ അതിലേക്ക് വേവിച്ച് മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ cherupayar ചേർത്ത് കൊടുത്ത് അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ചൂടുവെള്ളവും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നന്നായി തന്നെ ഒന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ ഉപ്പൊക്കെ കുറവുണ്ടെങ്കിൽ നമുക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ എനിക്ക് കുറച്ച് ഉപ്പ് കുറവായ കാരണം ഞാൻ കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നന്നായി തന്നെ ഒന്ന് തിളച്ച് വരട്ടെ കേട്ടോ. നന്നായി തിളച്ച് വന്നതിലേക്ക് ഞാൻ നമ്മുടെ തേങ്ങ ചെരുവിയത് കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്നായി തിളയ്ക്കുമ്പോൾ നമ്മുടെ ഈ തേങ്ങയുടെ പാലൊക്കെ ഇറങ്ങുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്കിനിപ്പോൾ തേങ്ങ ഇഷ്ടമില്ലെങ്കിൽ അങ്ങനെ തന്നെ എടുക്കാം കേട്ടോ, അത് നല്ല ടേസ്റ്റാണ്. ഞാനിപ്പോൾ കുട്ടികൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് തേങ്ങ കൂടെ ചേർത്താണ് കേട്ടോ. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും. നമ്മുടെ തേങ്ങയുടെ പാലൊക്കെ ഇങ്ങനെ ഇറങ്ങുമ്പോൾ നമ്മുടെ കറിക്കൊരു പ്രത്യേക ടേസ്റ്റ് അല്ലേ. അപ്പോൾ നന്നായി തിളച്ച് നമ്മുടെ തേങ്ങയുടെ പാലൊക്കെ നന്നായി ഇറങ്ങിയതിന് ശേഷം നമ്മൾ നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മുടെ ഈ കറിക്ക് വേറൊന്നും നമുക്ക് പ്രത്യേകിച്ച് ചെയ്യാനില്ല. അപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ നന്നായി തന്നെ മിക്സ് ചെയ്തിട്ട് അത് ഇറക്കി മാറ്റി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി പുട്ടുണ്ടാക്കണം. അപ്പോൾ നമ്മുടെ പുട്ടും cherupayar കറിയും അതുപോലെ പപ്പടവും പഴവും എല്ലാം കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് അല്ലേ. പക്ഷേ ഇപ്പോൾ നമ്മുടെ കയ്യിൽ പപ്പടവും പഴമൊന്നുമില്ല കേട്ടോ. നമ്മൾ പുട്ടും അതുപോലെ cherupayar കറിയും കൂടെയാണ് കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനത് വെള്ളം എന്താ പറയുക ചൂടാകാൻ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ പുട്ടൊക്കെ നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ കറി ആകുമ്പോഴേക്കും തന്നെ പുട്ടൊക്കെ നന്നായിട്ട് തന്നെ റെഡിയായി വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ സാധാരണ പുട്ടൊക്കെ ചെയ്യും പോലെ ഞാൻ വേഗം തന്നെ പുട്ടൊക്കെ ഒന്ന് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ പൊൻകതിരിൻ്റെ പുട്ടും നല്ല ടേസ്റ്റാണ് കേട്ടോ, കഴിക്കാൻ കുഴപ്പമൊന്നുമില്ല. പക്ഷെ എന്നാലും നാടൻ്റെ ടേസ്റ്റ് വരില്ല എന്ന് മാത്രം കേട്ടോ. നമ്മുടെ ആദ്യത്തെ പുട്ട് റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഞാനതൊന്ന് കുത്തി മാറ്റി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്കിനി ഒരു പ്രാവശ്യം കൂടെ എടുക്കാനുണ്ട്. അപ്പം ഞാൻ വേഗം തന്നെ അതൊക്കെ ഒന്ന് കുത്തി മാറ്റി എടുക്കുന്നുണ്ട്. അതിനുശേഷം പിന്നെ നമ്മളിതിലേക്ക് കുറച്ച് കാപ്പി വെക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ കാപ്പിയും പുട്ടും കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ വെള്ള കാപ്പിയാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ ഞാൻ വെള്ളം കൊണ്ടുവന്നിട്ട് നന്നായി തന്നെ ഒന്ന് കുത്തി പൊടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് അലിഞ്ഞ് കിട്ടുമല്ലോ. അപ്പോൾ ഈ ഭാഗത്ത് നമ്മുടെ പുട്ട് വെന്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ആവിയാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഞാൻ ആ സൈഡിൽ കാപ്പിയും വെക്കുന്നുണ്ട് കേട്ടോ. ചില ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ കുറച്ച് കാപ്പിയൊക്കെ വെക്കും കേട്ടോ. അങ്ങനെ ഒരുപാട് കാപ്പിയും ചായയൊന്നും കുടിക്കാൻ പറ്റില്ല എന്നറിഞ്ഞാലും ചില ഐറ്റംസൊക്കെ വെക്കുമ്പോൾ ഞാൻ ഇത്തിരി കാപ്പി വെക്കും കേട്ടോ. അപ്പോൾ പിന്നെ കട്ടൻ കാപ്പിയോ കട്ടൻ ചായയോ വെള്ളം ഇട്ടിട്ട് തന്നെയാണ് കേട്ടോ വെക്കുക. പിന്നെ പാലൊന്നും ഒഴിക്കാറില്ല. രണ്ടാമത്തെ നമ്മൾ ചായയോ കാപ്പിയോ കുടിക്കുന്ന സമയത്ത് കട്ടനാണ് കേട്ടോ. അതിൽ വെള്ളം ചേർത്തിട്ടായിരിക്കും മിക്കവാറും നമ്മൾ കഴിക്കാറുള്ളത് കേട്ടോ. അപ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. അങ്ങനെ നമ്മളവിടെ എല്ലാം വൃത്തിയാക്കി കൊടുത്തു. നമ്മുടെ പുട്ടെല്ലാം റെഡിയായി. അതുപോലെ കാപ്പിയും ഏകദേശം തിളച്ച് റെഡിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കാപ്പിപ്പൊടിയൊക്കെ ചേർത്ത് നന്നായി തന്നെ ഒന്ന് ആറ്റിയെടുക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ പുട്ടും കറിയും അതുപോലെ നമ്മുടെ കാപ്പിയെല്ലാം റെഡിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കഴിക്കാൻ വന്നു. അപ്പോൾ പിന്നെ ഇപ്പോൾ സ്കൂളൊക്കെ അടച്ച കാരണം പിന്നെ എല്ലാവരും കൂടെ ഒരുമിച്ചാണ് കേട്ടോ ഭക്ഷണം കഴിക്കാനിരിക്കുന്നത്. അപ്പോൾ രാവിലത്തെ ഭക്ഷണം കഴിച്ചിട്ട് വേണം നമുക്കിനി ഉച്ചക്കലത്തുള്ള പരിപാടികളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ നമ്മുടെ പുട്ട് കൊണ്ട് വെച്ചു, അതുപോലെ തന്നെ കാപ്പിയും കൂടെ കൊണ്ടൊക്കെ വെച്ചു. എല്ലാവരും കൂടെ തന്നെ ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ നമ്മുടെ തേങ്ങ നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ നമ്മുടെ കറിയിൽ ചേർക്കണ്ട കേട്ടോ. ഞാൻ നോക്കിയപ്പോൾ കുറച്ച് എരിവ് കൂടുതൽ തോന്നി. അപ്പോൾ നമ്മുടെ അശ്വിൻ ചിലപ്പോൾ കഴിച്ചില്ലെങ്കിലോ പറഞ്ഞിട്ട് ഞാൻ തേങ്ങ ചേർത്ത് കൊടുത്താണ് കേട്ടോ. അപ്പോൾ തേങ്ങ ചേർത്താൽ നല്ല ടേസ്റ്റാണ്, തേങ്ങ ചേർത്തില്ലെങ്കിലും നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മുടെ ചെറുപയർ കറിയൊക്കെ ആകുമ്പോൾ എന്താ പറയുക, കുറച്ച് ചൊടിയോടെ കഴിച്ചില്ലെങ്കിൽ അത്ര ടേസ്റ്റ് കിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിതൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളതെല്ലാം റെഡിയായി. പിന്നെ എന്താ പറയുക, വേഗം തന്നെ ഭക്ഷണം കഴിക്കണം കേട്ടോ. അപ്പോൾ പിന്നെ ഇന്നിപ്പോൾ എല്ലാവരും കൂടി ഇരുന്നിട്ട് തന്നെ ഭക്ഷണം കഴിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ക്രിസ്മസ് ആയില്ലേ, അപ്പോൾ ക്രിസ്മസിൻ്റെ ഒരുക്കങ്ങളൊക്കെ ആയി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾക്ക് പ്രത്യേകിച്ച് അവിടെ ഒരുക്കങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ എന്നാലും സാധാരണ പോലെ തന്നെ എന്നാലും നമ്മൾ തിങ്കളാഴ്ച ചിലപ്പോഴേ വീഡിയോ ഇടുള്ളൂ കേട്ടോ. ക്രിസ്മസൊക്കെ ഉള്ള ആയത് കാരണം ഇനിയിപ്പോൾ എല്ലാവരും തിരക്കിലായിരിക്കും. അതുകൊണ്ട് വീഡിയോ ചിലപ്പോൾ കാണാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ തിങ്കളാഴ്ച മിക്കവാറും വീഡിയോ ഉണ്ടാവില്ല കേട്ടോ. ചൊവ്വാഴ്ച നമ്മൾ വീഡിയോ ഇടുന്നതായിരിക്കും. അങ്ങനെ നമ്മളെല്ലാവരും കൂടെ ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ ഞാൻ വന്നിട്ട് നല്ല നാടനായിട്ട് നമ്മളൊരു സൂപ്പ് ഉണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ. പനി, ജലദോഷം, ചുമ അങ്ങനെയുള്ള സമയത്തൊക്കെ കഴിക്കാൻ പറ്റിയ നമ്മുടെ അടിപൊളിയായിട്ടുള്ള നാടൻ ചേന കൊണ്ടുള്ള സൂപ്പാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇത് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. ഇത് നമുക്ക് സൂപ്പ് പോലെ കുടിക്കുക, അതുപോലെ നമുക്ക് ചോറിലൊഴിച്ചിട്ട് കഴിക്കാം കേട്ടോ. അപ്പോൾ ഇത് രണ്ടിനും ഉപയോഗിക്കാം കേട്ടോ. അത്രയും നാടനാണ്, അത്രയും നല്ല ടേസ്റ്റാണ് കേട്ടോ. വെറുതെ പറയല്ല കേട്ടോ. ഇവിടെ നമുക്ക് പനിയോ ജലദോഷമൊക്കെ ഉള്ള സമയത്ത് ഞാൻ ഇടയ്ക്കൊക്കെ ഉണ്ടാക്കാറുള്ളതാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. അതിലേക്ക് നമ്മളൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 സ്പൂൺ മല്ലി, അര സ്പൂൺ ജീരകം, 1 സ്പൂൺ കുരുമുളക്, പിന്നെ അതുപോലെ തന്നെ ഒരു എന്താ പറയുക കപ്പൽ മുളക് ചേർത്ത് നന്നായി തന്നെ പൊടിച്ചിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ നന്നായി പൊടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ കുറച്ച് ചുവന്നുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നന്നായി തന്നെ ഒന്ന് ചതക്കുകയോ അരക്കുകയൊക്കെ ചെയ്തോളൂ കേട്ടോ. ഇതുപോലെ ഇങ്ങനെ ആക്കി എടുത്തോളൂ, കുഴപ്പമൊന്നുമില്ല. നമ്മളിത് ചേന വെച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പം ഞാനൊരു 1/2 കിലോ ചേന നന്നായി തന്നെ ക്ലീൻ ചെയ്തിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയ കഷ്ണമായിട്ട് നമ്മൾ ചെറുപയർ വേവിച്ചിട്ടുള്ള അതേ കുക്കറിൽ തന്നെയാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. അതുപോലെ നമ്മൾ നമ്മുടെ ക്രഷ് ചെയ്തിട്ടുള്ള അതേ ജാറിൽ തന്നെയാണ് വീണ്ടും ഇതൊക്കെ ചെയ്തിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ ചേന ചേർത്ത് കൊടുത്തതിലേക്ക് നമ്മൾ അരച്ചിട്ട് വന്നിട്ട് നമ്മുടെ കൂട്ടുകൂടെ ചേർത്ത് കൊടുത്ത് മിക്സി കഴുകിയ വെള്ളവും കൂടെ ചേർത്ത് കൊടുത്ത് കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു 1/4 സ്പൂൺ മുളക് പൊടി ചേർത്ത് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് അതുപോലെ തന്നെ ഉപ്പ് ചേർത്തിട്ട് നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കത് അടച്ച് വെച്ചിട്ട് രണ്ടോ മൂന്നോ വിസിൽ അടുപ്പിച്ചെടുക്കാം കേട്ടോ. കുറച്ച് വെന്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഒത്തിരി കുഴഞ്ഞാലും നല്ല ടേസ്റ്റായിരിക്കും കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു 2-3 വിസിൽ അങ്ങോട്ട് അടുപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നന്നായി വെന്ത് വരട്ടെ കേട്ടോ നമ്മുടെ ചേന, അപ്പോഴാണ് നന്നായിരിക്കുക. അപ്പോൾ അത് വേഗം വെച്ച നേരം കൊണ്ട് ഞാൻ നമ്മുടെ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകാൻ വേണ്ടിയിട്ട് പുറത്ത് കൊണ്ട് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അധികം പാത്രങ്ങളൊന്നും കഴുകാനില്ല. എന്താ പറയുക, രാവിലെ ഭക്ഷണം കഴിച്ചത് നമ്മളപ്പം തന്നെ കഴുകി വെച്ചു കേട്ടോ. പിന്നെ നമ്മളിപ്പോൾ അതിന് ശേഷം ഉപയോഗിച്ചാണ് ഇപ്പോൾ കഴുകുന്നത്. അപ്പോൾ അതുകൊണ്ട് വെച്ച് കൊടുത്തതിന് ശേഷം ഞാൻ പിന്നെ അവിടേക്കൊന്ന് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ പറയുക, അതോടൊപ്പം നമ്മുടെ പണി വേഗം ആവുമല്ലോ പറഞ്ഞിട്ടാണ് കേട്ടോ വേഗം തന്നെ ഒന്ന് തുടച്ചെടുക്കുന്നത്. അപ്പോൾ ഒന്ന് വൃത്തിയായിരിക്കുകയും ചെയ്യാമല്ലോ. അപ്പോൾ ഇപ്പോൾ വെക്കേഷൻ ആയ കാരണം പ്രത്യേകിച്ച് നമുക്ക് തിരക്കില്ല കേട്ടോ, മെല്ലെയാണ് ഇപ്പോൾ എല്ലാം ചെയ്യുന്നത്. അതൊരു 3 വിസിലടിച്ചപ്പോൾ ഞാനത് ഓഫ് ചെയ്ത് വെച്ചു കേട്ടോ. അതിന് ശേഷം വന്നിട്ട് നമ്മുടെ പാത്രങ്ങൾ കുറച്ചുണ്ടായിരുന്നതൊക്കെ ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചേ ഉള്ളൂ കേട്ടോ, അധികമൊന്നും നമുക്ക് പാത്രങ്ങൾ കഴുകാനില്ല. അപ്പോൾ ഉള്ളത് നമ്മൾ വേഗം തന്നെ ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അപ്പപ്പുള്ള പാത്രങ്ങൾ കഴുകാൻ പറ്റുന്ന സമയത്ത് നമ്മൾ കഴുകും കേട്ടോ. ചില ദിവസമൊന്നും നമുക്ക് അങ്ങനെ കഴുകാനൊന്നും ആവില്ല, അപ്പോൾ ഒരുമിച്ചായിരിക്കും കഴുകുക. അപ്പോൾ സമയം കിട്ടുമ്പോഴേക്ക് നമ്മൾ ചെയ്യും കേട്ടോ. അപ്പോൾ അത് കഴുകിക്കൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ അശ്വിൻ വന്നിട്ടുണ്ടായിരുന്നത്. അവന് ചുമക്കുള്ള മരുന്ന് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അത് വേണം പറഞ്ഞിട്ട് വന്നാണ്. എനിക്ക് മറന്നു, പക്ഷെ അവന് മറന്നിട്ടുണ്ടായിരുന്നില്ല, നല്ല ഓർമ്മയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ സമയം കൊണ്ട് ഞാൻ പിന്നെ കുറേ നേരം കഴിഞ്ഞ് ഉച്ചയായപ്പോഴാണ് കേട്ടോ നമ്മുടെ കുക്കറൊക്കെ ഓപ്പൺ ചെയ്ത് നമ്മൾ ഉണ്ണുന്ന സമയത്താണ് കേട്ടോ നമ്മൾ ബാക്കി ഇതൊക്കെ കാണിക്കുന്നത്. അപ്പോൾ ഞാൻ അതിന് ശേഷം കുറച്ച് വറ്റൽ വറുത്തെടുക്കാൻ വിചാരിച്ചു. എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് വറ്റൽ വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ പറയുക, നമ്മൾ വെറും ചേന കൂട്ടി കഴിക്കുമ്പോൾ അതൊരു ഇതുണ്ട്. അപ്പോൾ കുറച്ചുകൂടെ വറ്റൽ കൂടെ വറുക്കാൻ വിചാരിച്ചു. അപ്പോൾ ഞാൻ അരി വറ്റലാണ് കേട്ടോ, അതുകൂടെ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ അത് മാറ്റി വെച്ചതിന് ശേഷം പിന്നെ നമ്മുടെ കുക്കർ അടുപ്പിൽ വെച്ചിട്ട് അത് തണുത്തിരിക്കുകയാണല്ലോ. അപ്പോൾ നന്നായി തന്നെ ഒന്ന് ചൂടാക്കി എടുക്കുക. ഇനി നമുക്ക് വെള്ളം എന്തെങ്കിലും വേണമെങ്കിലൊക്കെ ചേർത്ത് കൊടുക്കാൻ പറഞ്ഞാൽ ഒന്ന് ഞാൻ ഓപ്പൺ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നന്നായി തന്നെ വെന്ത് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ ഇത് കുറച്ച് കട്ടി കൂടുതലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വെള്ളം പോലെ കുടിക്കണ്ടേ, അപ്പോഴല്ലേ സൂപ്പായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഉപ്പ് നല്ല കുറവുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് വെള്ളം അധികം ചേർത്ത് കൊടുത്താലും കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് സൂപ്പ് മാതിരി കുടിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല ചൂടായിട്ട് കുടിക്കണം കേട്ടോ ഇത്. അപ്പോഴാണ് നമ്മുടെ പനിയോ ജലദോഷം അതിനൊക്കെ നല്ലൊരു കുറവ് കിട്ടും കേട്ടോ. എന്താ പറയുക, നമ്മൾ കുരുമുളകും ജീരകവും വെളുത്തുള്ളി എല്ലാം ചേർത്തിരിക്കുകയല്ലേ, അപ്പോൾ അതൊക്കെ ഒരു പച്ചമരുന്നിൻ്റെ ഗുണം കാണിക്കും. അപ്പോൾ അതുകൊണ്ടത് നല്ല ചൂടോടെ കഴിക്കണം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ നന്നായി തന്നെ വെള്ളമൊക്കെ ചേർത്ത് ഉപ്പൊക്കെ ചേർത്ത് തിളച്ചതിന് ശേഷം കറിവേപ്പില ചേർത്ത് കുറച്ച് വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കണം കേട്ടോ. കടുകൊന്നും തളിക്കരുത് കേട്ടോ. പച്ച വെളിച്ചെണ്ണ ചേർത്തിട്ട് നന്നായി തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് നല്ല ചൂടോടെ ചോറിലൊഴിച്ച് കഴിക്കുക, അല്ലെങ്കിൽ ചൂടോടെ നമ്മുടെ ബൗളിലാക്കിയിട്ട് നമ്മുടെ സൂപ്പ് കുടിക്കുമ്പോൾ ഇങ്ങനെ കുടിക്കുമ്പോൾ നല്ല ആശ്വാസം കിട്ടും കേട്ടോ. അതുപോലെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിന് ടേസ്റ്റ് പറയുമ്പോൾ പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നമ്മൾ സാധാരണ സൂപ്പ് ഞാനങ്ങനെ കഴിക്കാറൊന്നുമില്ല, പക്ഷേ എങ്കിൽ ഈ സൂപ്പ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ കുട്ടികൾക്കും ഇത് ഭയങ്കര ഇഷ്ടമാണ്. അത് നല്ല മണമാണ് കേട്ടോ, ആ വെളിച്ചെണ്ണയും കറിവേപ്പിലയൊക്കെ ചേരുമ്പോൾ. അതാണ് ഞാനൊന്ന് മണത്ത് നോക്കിയത്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കണം കേട്ടോ, അത്രയ്ക്ക് ടേസ്റ്റാണ്. നാടനായിട്ടുള്ളൊരു സൂപ്പല്ലേ, ഒരു കുഴപ്പമില്ല കേട്ടോ, അത്രയും ടേസ്റ്റാണ്. അതിനുശേഷം പിന്നെ ഞങ്ങൾ ചോറുണ്ണാൻ വിചാരിച്ചു. അങ്ങനെ ചോറൊക്കെ ഒന്ന് വിളമ്പി കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മുടെ വറ്റൽ വിളമ്പി കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇന്നലെ അരച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ ചമ്മന്തി, കൊള്ളു ചമ്മന്തി, അതുപോലെ നമ്മുടെ ചേന സൂപ്പ്. അതിൻ്റെ വെള്ളവും ചേനയും കൂടെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഞാനൊരു ബൗളിലെടുത്തിട്ടുണ്ട്. എനിക്ക് ഇഷ്ടപ്പെട്ട കറികളാകുമ്പോൾ ഇതുപോലെ കുഞ്ഞു പാത്രത്തിലെടുത്ത് കഴിക്കുക പറയുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാനതൊരു എനിക്കൊരു ബൗളിൽ ഇങ്ങനെ കുടിക്കാൻ വേണ്ടി എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ചോറെല്ലാം കൊണ്ടുപോയി ഉമ്മറത്ത് കൊണ്ട് വെച്ചിട്ട് ഭക്ഷണം കഴിക്കാനായിട്ടാ. അപ്പോൾ ഏട്ടൻ ചോറ് കൊണ്ടുപോയിട്ടില്ല കേട്ടോ. അപ്പോൾ ഏട്ടൻ നേരത്തെ പോകണം പറഞ്ഞപ്പോൾ, നേരത്തെ അല്ല ദൂരേക്ക് പോകണം പറഞ്ഞപ്പോൾ ചോറ് കൊണ്ടുപോയി ശരിയായില്ല പറഞ്ഞിട്ട് ചോറ് കൊണ്ടുപോയില്ല കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ തന്നെ നമ്മുടെ ചേനയെല്ലാം വേവിച്ച് വെച്ചു. പക്ഷേ ഉണ്ണുന്ന നേരത്താണ് കേട്ടോ. അതിൽ പിന്നെ വെള്ളമൊക്കെ ചേർത്ത് ഉപ്പൊക്കെ ചേർത്ത് തിളപ്പിച്ച് എണ്ണയൊക്കെ ഒഴിച്ചിട്ട് റെഡിയാക്കി എടുത്ത് കേട്ടോ. നല്ല ചൂടോടെ കഴിക്കണം കേട്ടോ, അപ്പോഴാണ് നന്നായിരിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളും റെസിപ്പികളും. അതുപോലെ നമ്മുടെ സൂപ്പ് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളും റെസിപ്പികളും എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നാളെ 12:15 പുതിയൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ.